പാലങ്ങളുടെയും റോഡുകളുടെയും നിർമ്മാണത്തിൽ ഒരു വർഷത്തിനകം സർക്കാർ റെക്കോർഡ് സൃഷ്ടിക്കുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. കോഴിച്ചാൽ പാലത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനവും രേരോം മൂന്നാംകുന്ന് കുണ്ടേരി പ്രാപ്പോയിൽ റോഡിന്റെ ഉദ്ഘാടനവും നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. Cherupuzha പഞ്ചായത്തിലെ കോഴിച്ചാലിൽ നിർമ്മിക്കുന്ന പുതിയ പാലത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. മലയോര ഹൈവേയുടെയും തീരദേശ ഹൈവേയുടെയും ദേശീയപാതയുടെയും നിർമ്മാണം നടക്കുന്നത് ഉന്നത നിലവാരത്തിലാണെന്നും കേരളത്തിൽ പാലങ്ങളുടെയും റോഡുകളുടെയും നിർമ്മാണത്തിൽ സർക്കാരിന്റെ മൂന്നാം വാർഷികത്തിൽ റെക്കോർഡ് സൃഷ്ടിക്കുമെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു.
പശ്ചാത്തല വികസന മേഖലയിൽ പുതിയ പാലങ്ങൾ, കെട്ടിടങ്ങൾ, റോഡുകൾ നിരവധി കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചു. ഇന്നത്തെ എൻ്റെ പരിപാടി മാത്രം നോക്കിയാൽ മതി. 5 നിയമസഭാ മണ്ഡലങ്ങളിലായി പൊതുമരാമത്ത് വകുപ്പിന് മാത്രം പങ്കെടുക്കുന്ന 7ാമത്തെ പരിപാടിയാണ്. ഇനി ഒരു പരിപാടി കൂടി ബാക്കിയുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം ട്രെയിൻ കയറി തിരുവനന്തപുരത്തേക്ക് പോകാൻ. പശ്ചാത്തല മേഖലയിൽ നമ്മുടെ രാജ്യത്തിന് മാതൃകയാവുകയാണ് നമ്മുടെ സംസ്ഥാനം. 3 പ്രധാന പാതകൾ നാടിനെ ബന്ധിപ്പിക്കുന്ന, പരസ്പരം ബന്ധിപ്പിച്ച് സാധ്യമാക്കും. ദേശീയപാത 66, മലയോര ഹൈവേ, തീരദേശ ഹൈവേ. പാലങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ ഞാൻ ഇന്ന് 3 പാലങ്ങളുടെ ഉദ്ഘാടനമാണ് നിർവഹിച്ചത്. രണ്ടെണ്ണം ഇരിക്കൂർ മണ്ഡലത്തിലും ഒന്ന് മട്ടന്നൂർ നിയോജക മണ്ഡലത്തിൽ. ഇവിടെ ഒരു പാലം പ്രവൃത്തിയുടെ ഉദ്ഘാടനം നമ്മൾ നടത്തുന്നു. ഈ ഗവൺമെന്റ് വന്നപ്പോൾ പാലങ്ങളുടെ പ്രവൃത്തി പൊതുവെ പരിശോധിക്കാൻ ഒരു പ്രത്യേക സംവിധാനം കൊണ്ടുവന്നു. ഭരണാനുമതി ലഭിച്ചതിന് സാങ്കേതിക അനുമതി ലഭിക്കാത്തതിന്റെ താമസം പരിശോധിക്കുക, പ്രവൃത്തി ആരംഭിച്ചതിന്റെ പ്രവൃത്തി വേഗത്തിലാക്കാൻ ഒക്കെയുള്ള പരിശോധന എല്ലാ മാസവും നടത്തും. 5 വർഷം കൊണ്ട് 100 പാലം എന്നുള്ളതാണ് ലക്ഷ്യം വെച്ചതെങ്കിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട അവസാന പാലമടക്കം 91 പാലങ്ങൾ 3 വർഷത്തിനുള്ളിൽ തന്നെ പൂർത്തീകരിക്കാൻ സാധിച്ചു എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കുകയാണ്.
4 കോടി 80 ലക്ഷം രൂപ ചെലവിലാണ് കോഴിച്ചാലിൽ പാലം നിർമ്മിക്കുന്നത്. സമയബന്ധിതമായി തന്നെ നിർമ്മാണം പൂർത്തീകരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. പയ്യന്നൂർ MLA T.I. Madhusoodanan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കാട്ടാന ശല്യമുള്ള പ്രദേശത്ത് ജനങ്ങളുടെ താൽപ്പര്യം മാനിച്ചാണ് എത്രയും പെട്ടെന്ന് തന്നെ പാലം നിർമ്മിക്കാനുള്ള ഇടപെടൽ ഉണ്ടായതെന്ന് MLA പറഞ്ഞു.
ആനയുടെ അടിയിൽ പെട്ടുപോകും എന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുന്നൊരു പ്രദേശത്തു കൂടി ഒരു പുതിയ പാലം നിർമ്മിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ തവണ അതിനു കൂടി നമുക്ക് ഏതാണ്ട് 2.25 2.5 കോടിയോളം രൂപ അനുവദിച്ച് തന്നിട്ടുണ്ട്. 4 കോടി 80 ലക്ഷം രൂപ വിനിയോഗിച്ചുകൊണ്ടുള്ള കോഴിച്ചാൽ മീന്തുള്ളി പാലത്തിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനമാണ് ബഹുമാനപ്പെട്ട മന്ത്രി ഈ ഒരു സദസ്സിൽ വെച്ച് നിർവഹിക്കുന്നത്. ഈ രണ്ട് പദ്ധതികളും രണ്ടും cherupuzha പഞ്ചായത്തിനാണ് ഗുണപരമായിട്ട് പ്രധാനമായിട്ടും വരുന്നത്. പൊതുവിൽ നാട്ടിനാകെയാണ്. ജനങ്ങളുടെ ജീവന് സ്വത്തിന് എല്ലാം സുരക്ഷിതത്വം നൽകുക എന്നുള്ള ഗവൺമെൻറ്റിൻ്റെ കാഴ്ചപ്പാട് കൂടി ഈ പദ്ധതിയെ കൂടുതൽ പ്രസക്തമാക്കുന്നുണ്ട്.
Cherupuzha panchayat president K F Alexander, vice president Reji Pulikkal, panchayat standing committee chairman K K Joy, block panchayat standing committee chairman K R Chandrakant, panchayat അംഗം ഷാൻഡി ജോർജ്, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ കെ ഡി അഗസ്റ്റ്യൻ, മനോജ് വടക്കേൽ, ജോയ്സ് പുത്തമ്പുര, രാജു ചുണ്ട തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. മലയോര ഹൈവേയുമായി ബന്ധിപ്പിക്കുന്ന രയരോം മൂന്നാംകുന്ന് കുണ്ടേരി പ്രാപ്പോയിൽ റോഡിന്റെ ഉദ്ഘാടനം മന്ത്രി എയ്യങ്കല്ലിൽ നിർവഹിച്ചു.
കുണ്ടേരി പ്രാപ്പോയിൽ റോഡ് 2.5 കിലോമീറ്റർ ഇരിക്കൂർ മണ്ഡലത്തിലും 5.5 കിലോമീറ്റർ പയ്യന്നൂർ മണ്ഡലത്തിലുമായിട്ട് നിൽക്കുന്നതാണ് ഈ റോഡ്. വലിയ നിലയിൽ ജീവിതത്തിൻ്റെ പല കാര്യങ്ങളിലും പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങൾക്ക് സാധാരണയിലേക്ക് എത്തുന്നതിന് വേണ്ടി വഴിയൊരുക്കത്തക്ക നിലയിലാണ് 12 കോടി രൂപ ചെലവഴിച്ച് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ റോഡ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസിനോട് അഭ്യർത്ഥിക്കുക.
T I Madhusoodanan MLA, panchayat president K F Alexander, panchayat അംഗം V Bhargavi, K M Shaji, CPM area secretary P Sasidharan, local secretary R K Padmanabhan തുടങ്ങിയവർ പങ്കെടുത്തു. ഊഷ്മളമായ സ്വീകരണമാണ് മന്ത്രിക്ക് എയ്യങ്കല്ലിൽ ലഭിച്ചത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.